പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി അഞ്ചിന് എറണാകുളത്ത് വെച്ച് നടന്ന ഇ വി ക്ലബിൻ്റെ ആദ്യ എക്സിക്യൂട്ടീവ് മീറ്റിംഗാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ സംഘടന രൂപീകൃതമായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ ഒന്നോടുകൂടിയാണ്. ഈ സംഘടന ഉണ്ടാകുന്നതിൻ്റെ പിന്നിൽ ഒത്തിരി കാര്യങ്ങൾ ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഇ വി ഓണേഴ്സ് നിലവിൽ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും സർവീസ് സെൻറ്റർ റിലേറ്റഡായിട്ട്, അതുപോലെ മാനുഫാക്ചർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവതരിപ്പിക്കുന്ന നേരിടുന്നുണ്ട്. അത്തരം പ്രശ്നങ്ങളെ കൃത്യമായിട്ട് അഭിമുഖീകരിക്കാൻ ഒരു സംഘടന ആവശ്യമാണെന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യമായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു ഇ വി ക്ലബ്ബ് എന്നുള്ളൊരാശയം മുന്നോട്ട് വന്നത്. അതുമാത്രമല്ല, ഈ ചാർജിങ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ചെലവ് വളരെ ഉയർന്ന രൂപത്തിൽ ആളുകളിൽ നിന്ന് ഈടാക്കി ഒരു ചൂഷണം ഈ മേഖലയിൽ നടക്കുന്നതായിട്ട് ബോധ്യപ്പെട്ടു. അത് കുറക്കുക, അതുമാത്രമല്ല എങ്ങനെ ചുരുങ്ങിയ ചെലവിൽ ആളുകൾക്ക് ചാർജറുകൾ വെച്ചിട്ട് ചാർജിങ് സ്റ്റേഷൻ കൊണ്ടുവരാം, അതുവഴി ഇ വി യൂസേഴ്സിന് കൂടുതൽ ചാർജിങ് പോയിന്റുകൾ ലഭ്യമാക്കാനും അതോടൊപ്പം ആളുകൾക്ക് ഒരു തൊഴിൽ മേഖല കൂടി തുറന്നു കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങളാലാണ് ഇ വി ക്ലബ്ബ് രൂപീകൃതമായിട്ടുള്ളത്. ഇനി ഈ സംഘടനയുടെ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി നമ്മോടൊപ്പം സംഘടനയുടെ ജനറൽ സെക്രട്ടറി ശൈലേന്ദ്രൻ സാറുണ്ട്. സാറ് കൂടുതൽ കാര്യം സംസാരിക്കും.
ഇ വി ഓണേഴ്സായ നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം നമ്മൾ നിരവധി പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ വിഷയങ്ങളെല്ലാം നമ്മൾ ഇവിടെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. അടിയന്തരമായിട്ട് ടാറ്റ ഈ കാര്യങ്ങളിൽ നമ്മൾ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. അടിയന്തരമായിട്ട് ടാറ്റ ഈ പ്രശ്നങ്ങളിൽ ഉടനടി നടപടികൾ സ്വീകരിക്കണം. സ്വീകരിക്കാത്ത പക്ഷം നമ്മൾ പ്രത്യക്ഷ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നതാണ് എന്നുള്ളതാണ് നമ്മൾ ഈ യോഗത്തിൽ നമ്മൾ അറിയിക്കുകയാണ്. ടാറ്റയുടെ ആദ്യം ഇറങ്ങിയ നെക്സോൺ, ആ നെക്സോൺ വണ്ടിയുടെ എ സി സംബന്ധമായ വിഷയങ്ങൾ, സോഫ്റ്റ്വെയർ അപ്ഡേഷനുമായി ഉള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ ബാറ്ററി വിഷയങ്ങൾ, ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള ആ വാഹനങ്ങളുടെ പഞ്ച്, അതുപോലെ തന്നെ ടിയാഗോ തുടങ്ങിയ വാഹനങ്ങളുടെ വിഷയങ്ങൾ, ഇതെല്ലാം വാഹനങ്ങൾ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് നമ്മളെടുത്തിട്ട് ഇന്ന് പെരുവഴി കിടക്കേണ്ട ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. ഈ അവസ്ഥയ്ക്ക് ടാറ്റ എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നുള്ളതാണ് നമ്മുടെ ഈ യോഗത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. അതുകൂടാതെ തന്നെ നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞു കഴിഞ്ഞു ചാർജിങ് സ്റ്റേഷനുകൾ. ഇപ്പം കെ എസ് ഇ ബിയുടെ കീഴിൽ അറുപത്തിരണ്ട് ചാർജിങ് സ്റ്റേഷൻ കേരളത്തിലുണ്ട്. അതിൽ ഇരുപത്തഞ്ച് സ്റ്റേഷൻ ഫെയിലറായി കിടക്കുകയാണ്. ആ സ്റ്റേഷനുകൾ അടിയന്തരമായിട്ട് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തിയിട്ടുണ്ട്. നമ്മൾ മിനിസ്റ്ററെ നേരിട്ട് കണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് പ്രവർത്തന സജ്ജമാക്കണം എന്നുള്ളതാണ് രണ്ടാമത് നമുക്ക് ആവശ്യപ്പെടുന്നത്. മൂന്നാമത്, നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ രണ്ട് പ്രമേയങ്ങൾ നമ്മൾ ഒന്ന് ടാറ്റയ്ക്കും ഒന്ന് സർക്കാരിനും കൈമാറുന്നു. ഈ കൈമാറുന്ന ഈ വിഷയങ്ങളിൽ അടിയന്തര പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് തന്നെ തീരുമാനം ഉണ്ടാവണമെന്നുള്ളതാണ് ഇന്നത്തെ യോഗത്തിൻ്റെ തീരുമാനം. പിന്നെ ചാർജ് വർധന, ചാർജ് വർധനയ്ക്കെതിരെ നമ്മൾ ശക്തമായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ പ്രതിഷേധിച്ചിട്ടുണ്ട്. ഈ ചാർജ് വർധന ഒന്ന് ഇപ്പോൾ അടിയന്തര ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഒന്ന് ചാർജ് മോഡും രണ്ട് ഗോയിസിയാണ്. ബാക്കിയുള്ള കമ്പനികൾ നിലവിലുള്ള രീതി തന്നെ തുടർന്ന് മുന്നോട്ട് പോവുകയാണ്. അത് ചാർജ് മോഡ് പന്ത്രണ്ട് രൂപ എഴുപത്തി അറുപത്തിരണ്ട് പൈസയിൽ നിന്നും പത്തൊമ്പത് രൂപയിലേക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോയിസി പന്ത്രണ്ട് രൂപ അറുപത്തിരണ്ട് പൈസയിൽ നിന്നും ഏകദേശം ഇരുപത്തിയൊന്ന് രൂപയിലേക്ക് മാറിയിട്ടുണ്ട്. ഇത് കേവലം ഇപ്പോൾ കറണ്ട് നമ്മുടെ വൈദ്യുതി ചാർജ് വർധന നിലവിൽ വന്നു, അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ വില വർദ്ധിച്ചതെന്നാണ് പറയുന്നത്. നിലവിൽ നമ്മുടെ ഇപ്പോഴത്തെ ഈ ചെറിയ ഒരു വില വർധനവ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ നിലവിൽ ഫിക്സഡ് ചാർജായിട്ട് ഓരോ മെഷീനും സ്ഥാപിക്കുമ്പോൾ അതിൻ്റെ കിലോ വാട്ട് അനുസരിച്ച് ഏകദേശം മന്ത്ലി ഒരു നാലായിരം രൂപ വരെ ഓരോ ചാർജിങ് കമ്പനികളും സർക്കാരിലേക്ക് ഫിക്സഡ് ചാർജ് അടയ്ക്കണമായിരുന്നു. ഇപ്പോൾ ആ ചാർജ് ഒഴിവായിട്ടുണ്ട്. ആ ചാർജ് ഒഴിവായത് കാരണം നമ്മളെപ്പോലുള്ള കസ്റ്റമേഴ്സിന് അതിൻ്റെ ഗുണം ലഭിക്കേണ്ടതാണ്. അത് ഗുണം ലഭിക്കുന്നില്ല, അത് പോട്ടെ, നമുക്ക് വിഷയമല്ല. പക്ഷേ അതിൻ്റെ മറവിൽ അഞ്ച് രൂപ അൻപത് പൈസയായിരുന്ന കിലോ വാട്ട് അഞ്ച് രൂപ അമ്പത് പൈസയായിരുന്ന വൈദ്യുതി അഞ്ച് രൂപ പകൽ സമയത്ത് സോളാർ ആ ടൈമിൽ അഞ്ച് രൂപയായിട്ട് കുറച്ചതിനെ ഈ പന്ത്ര ആ കുറച്ച സമയത്ത് പന്ത്രണ്ട് രൂപ അറുപത് പൈസ ഉണ്ടായിരുന്ന ആ സോളാർ ടൈമിൽ ഇപ്പോൾ ചാർജ് മോഡ് ചെയ്തിരിക്കുന്നത് പത്തൊമ്പത് രൂപ അമ്പത് പൈസയാക്കി. ഏകദേശം ഒരു ഏഴ് രൂപയുടെ വർധനവാണ് ഒറ്റയടിക്ക് വർദ്ധിക്കുന്നത്. ഒരു രൂപ രണ്ട് രൂപയല്ല, സാധാരണ ഒരു ഘട്ടം ഘട്ടമായിട്ടൊക്കെയാണ് ഒന്നോ രണ്ടോ രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് ഇപ്പോൾ ഒറ്റയടിക്ക് ഏഴ് രൂപ വർദ്ധിപ്പിച്ചിരിക്കുന്നു. അത് പ്രതിഷേധാർഹമാണ്. അതുപോലെ ഗോയിസി അതുപോലെ ചെയ്തിരിക്കുന്നു, അതും പ്രതിഷേധാർഹമാണ്. ശക്തമായ പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തുകയാണ്. ചാർജ് വർധന നിലവിൽ വന്നത് അത് ഒരു മാന്യമായ ഒരു ടെൻ പെർസെൻറ്റേജ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫൈവ് പെർസെൻറ്റേജ് നിലവിൽ വർദ്ധിപ്പിക്കുന്നതിന് നമുക്ക് വിരോധമില്ല. അതുമല്ല ഒരു കേരളത്തിൽ എല്ലാ ചാർജിങ് സ്റ്റേഷനുകളും ഒരേ നിരക്കിൽ ചാർജ് ഈടാക്കാനുള്ള നിയമ നടപടികളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നും ഈ കമ്മിറ്റിയിൽ ഒരു തീരുമാനം ഉണ്ടായതായി അറിയിക്കുകയാണ്. നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ കൂട്ടായ്മയിൽ നമ്മളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുന്നവരാണ്, സഹകരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് നമുക്ക് വാഹനങ്ങൾ യാത്ര ചെയ്യുന്ന നമ്മളെ സംബന്ധിച്ച് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടാവാറില്ല. ഒപ്പം ഈ ടെക്നോളജി പുതുതായിട്ട് ഇപ്പം നമ്മളെ പോലുള്ള ആൾക്കാർ, ഇപ്പം ഞാൻ ഒരു കാര്യം പറയാം, എൻ്റെ വണ്ടി ഒരു ലക്ഷത്തി അറുപതിനായിരം കഴിഞ്ഞു, കമ്പനിയുടെ വാറണ്ടി പീരീഡ് കഴിഞ്ഞു. പിന്നെ എൻ്റെ വാഹനത്തിനെ സംബന്ധിച്ച് എനിക്ക് ഇതുവരെയായിട്ടും രണ്ട് സ്പെയർ പാർട്സുകളാണ് എനിക്ക് മാറേണ്ടി വന്നിട്ടുള്ളത്. ഒന്ന് ബാക്ക് ലെഫ്റ്റ് സൈഡ് ഒരു ഷാക്ക് അബ്സറും, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഹെഡ്ലൈറ്റ് രണ്ട് പ്രാവശ്യം മാറി, പിന്നെ ടയർ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയപ്പോഴത്തേക്ക് ടയറും മാറി. ഇത്രയും മാത്രമേ എൻ്റെ വണ്ടിക്ക് വന്നിട്ടുള്ളൂ ഇതുവരെയായിട്ട്. പിന്നെ ഒരു ആക്ച്വേറ്റർ ബൾബ് ബൾബ് മാത്രം. ഞാൻ പറഞ്ഞത് ഇത് ഇത്രയും ദിവസമായിട്ട് ഒരു ലക്ഷത്തി അറുപതിനായിരം ഓടിയിട്ടും ബ്രേക്ക് പാഡ് പോലും ഞാൻ മാറിയിട്ടില്ല, മാറേണ്ടി വന്നിട്ടില്ല. കാരണം സർവീസിന് പോയപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ലെന്നാണ്. അപ്പോൾ എൻ്റെ വണ്ടിയെ സംബന്ധിച്ച് ഒരു പ്രശ്നമില്ല. പക്ഷേ നാളെ ഇത് വന്നുകൂടാന്നില്ല, നാളെ വരാം, ആർക്ക് വേണോ വരാം. അപ്പം നമുക്ക് നമ്മുടെയൊക്കെ വണ്ടികൾക്ക് ചിലപ്പോൾ പ്രശ്നമില്ലായിരിക്കും, ചിലപ്പോൾ പ്രശ്നം ഉണ്ടായിരിക്കും. പക്ഷേ നാളെ ഇതൊക്കെ വരാം. ഈ പുതിയൊരു ടെക്നോളജി നമ്മൾ എടുത്ത് നമ്മൾ ചുമന്നുകൊണ്ട് നടക്കുകയാണ്. എപ്പോൾ വേണം നമ്മൾ വഴിയിലാവാം എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ പോകുന്നത്. എൻ്റെ വണ്ടി ഇന്ത്യ ഒട്ടാകെ സഞ്ചരിച്ചു. ഇവിടുന്ന് ഏകദേശം ഡൽഹി വരെ പോയി, മുംബൈക്ക് പോയി, ഹൈദരാബാദ് പോയി, ബാംഗ്ലൂർ പോയി, പിന്നെ ഗോവയ്ക്ക് പോയി. അപ്പോൾ ഇനി പോകാത്ത സ്ഥലങ്ങളെന്ന് നേപ്പാളാണ്, അത് അടുത്ത മാസം പോകുന്നുണ്ട്. അപ്പം എൻ്റെ വാഹനത്തിനെ സംബന്ധിച്ച് എനിക്ക് പരാതി പറയാനില്ല. പക്ഷേ മറ്റുള്ളവരുടെ പരാതികൾ കേൾക്കുമ്പോൾ വിഷമമുണ്ട്. അപ്പോൾ ഇതിന് പരിഹാരം നമുക്കുണ്ടാവണം. പിന്നെ നമ്മളിലുള്ള ആരും വഴി കിടക്കില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. കാരണം നൗഷാദ് സാറുണ്ട്, നമ്മളെല്ലാവരും ഉണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരും പരസ്പരം സഹകരിക്കുന്നതുകൊണ്ട് നമുക്കാർക്കും ബുദ്ധിമുട്ട് വരില്ല. അത് ടാറ്റയായി ബന്ധപ്പെടാനായാലും ശരി തന്നെ, ചാർജിങ്ങുമായി ബന്ധപ്പെട്ടായാലും ശരി തന്നെ, ഏത് രീതിയിലായാലും നമ്മളങ്ങോട്ട് പരസ്പരം സഹകരിക്കുന്നു. ഒപ്പം നമ്മുടെ ഈ ടെക്നോളജി നമ്മളെടുത്തതിൻ്റെ പേരിൽ നമ്മുടെ പാത പിന്തുടർന്നുകൊണ്ട് ഒത്തിരി ജനങ്ങളെടുക്കുന്നുണ്ട്. അവർക്കും നമ്മളൊരു വഴികാട്ടി ആവേണ്ടതുണ്ട്. കാരണം അവരും വഴി കടക്കാൻ പാടില്ല. ആ ഒരു ലക്ഷ്യമാണ് നമ്മുടെ സംഘടന മുന്നോട്ട് വയ്ക്കുന്നത്. ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ഒരുമിച്ചിറങ്ങി ഒന്നായി ഒന്നായി ഒരു കൂട്ടായ്മയോടും കൂടെ പ്രവർത്തിക്കാൻ തയ്യാറെടുത്ത് മുന്നോട്ട് വന്നതിൽ വളരെയധികം സന്തോഷം. ഈ മീറ്റിംഗ് നമുക്കിവിടെ ഒത്തുകൂടാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചത് നമ്മുടെ നൗഷാദ് സാറാണ്.
ഇ വി ക്ലബിൽ മെമ്പർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊരു ഇ വി ഓണർക്കും ഇ വി ക്ലബിൽ മെമ്പർഷിപ്പ് എടുക്കാം. ഈ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കുന്നതിന് പ്രത്യേകിച്ച് ഒരു എൻട്രൻസ് ഫീയോ അല്ലെങ്കിൽ വർഷത്തിൽ ആനുവൽ ഫീ ആയിട്ടോ ഒന്നും സബ്മിറ്റ് ചെയ്യേണ്ടതില്ല. പൂർണ്ണമായിട്ടും നമ്മുടെ സേവനങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുന്നത് സൗജന്യമായ രൂപത്തിലാണ്. ഞങ്ങളുടെ ഒരു പോളിസി തന്നെ ഇ വി ക്ലബിലെ മെമ്പേഴ്സിന് മാത്രമല്ല, ഏതെങ്കിലും ഇനി ഇ വി ക്ലബ്ബിൽ അല്ലാത്ത ഏതെങ്കിലും മെമ്പേഴ്സും എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം നമ്മളിലേക്ക് അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ അവരിലേക്ക് നമുക്ക് കഴിയുന്ന രൂപത്തിലുള്ള സഹായം, എല്ലാ സഹായവും എത്തിക്കാൻ പറ്റുന്നല്ല, നമ്മുടെ മാക്സിമം ലെവലിൽ നിന്നിട്ട് ഇ വി ക്ലബ്ബ് മെമ്പേഴ്സിനും അല്ലാത്തവർക്കും നമ്മുടെ സേവനങ്ങൾ എല്ലാ രീതിയിലും എത്തിച്ചു കൊടുക്കാൻ ഞങ്ങൾ പൂർണ്ണ തോതിൽ ബാധ്യസ്ഥരാണ്. അതുപോലെ ഏതെങ്കിലും ബ്രേക്ക് ഡൗൺ ആവുന്ന സമയങ്ങളിൽ ഗ്രൂപ്പിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് എല്ലാ ജില്ലയിലും എക്സിക്യൂട്ടീവ് മെമ്പർമാരുണ്ട്. ആ എക്സിക്യൂട്ടീവ് മെമ്പർമാർ അതുമായിട്ട് ബന്ധപ്പെട്ട് ആ ബ്രേക്ക് ഡൗൺ പ്രോബ്ലത്തിൽ അവരോട് കഴിയുന്ന രൂപത്തിലുള്ള സഹായങ്ങൾ നിലവിൽ ഓൾറെഡി ഞങ്ങൾ പലരെയും അങ്ങനെ സഹായിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും സഹായിക്കാൻ ഉള്ള ഒരു മനസ്ഥിതിയിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുമാത്രമല്ല, സർവീസ് സെൻറ്ററിൽ ഏതെങ്കിലും രൂപത്തിൽ വാഹനങ്ങൾ കുറേ കാലമായിട്ട് പ്രശ്നപരിഹാരമില്ലാതെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ പ്രശ്നങ്ങളിൽ പിന്നെ ഈ പറഞ്ഞ രൂപത്തിൽ ടാറ്റ ഹയർ അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റ് മാനുഫാക്ചേഴ്സ് ആണെങ്കിൽ ആ കമ്പനികളുടെ ആളുകളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ വണ്ടികൾ പരമാവധി വേഗത്തിൽ സർവീസ് സെൻറ്ററിൽ നിന്ന് റിലീസ് ചെയ്യാനുള്ള നടപടികളും ഇ വി ക്ലബിൻ്റെ ഭാഗത്തുനിന്ന് ഓഫർ ചെയ്യുകയാണ്. അതുപോലെ ഈ ചാർജിങ് സ്റ്റേഷൻ ആയിട്ട് ബന്ധപ്പെട്ട് ഇ വി ക്ലബ്ബ് ചാർജിങ് സ്റ്റേഷൻ്റെ ഡയറക്റ്റ് ബിസിനസ് ചെയ്യുന്നില്ല. മറിച്ച് ആളുകൾക്ക് ഏതെങ്കിലും ആളുകൾ നമ്മളെ ബന്ധപ്പെടുകയാണ്, എന്ത് പിന്നെ ഞങ്ങൾക്കിങ്ങനെ ചാർജിങ് സ്റ്റേഷൻ വെക്കണം, മുപ്പത് കിലോ വാട്ടോ അറുപത് കിലോ വാട്ടോ ഒക്കെ വെക്കണം എന്ന് പറയുകയാണെങ്കിൽ അത് ഏറ്റവും ലോവസ്റ്റ് പിന്നെ പ്രൈസിൽ അത് ചെയ്തു കൊടുക്കാനുള്ള ആളുകളെ നമ്മൾ ബന്ധപ്പെടുത്തി കൊടുക്കും. ഇ വി ക്ലബ്ബ് ഇത് ഡയറക്റ്റ് ഹെഡ് ചെയ്യുന്നില്ല. മറിച്ച് അവർക്ക് ഇങ്ങനെ കുറഞ്ഞ രൂപത്തിൽ ചെയ്യുമ്പോഴുള്ളൊരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യമാണ്. ഒന്ന്, അവർക്ക് പിന്നെ അതിൻ്റെ പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. നമുക്കറിയാം, വളരെ പല സ്വകാര്യ കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ട് കോട്ടെടുക്കുന്ന സമയത്ത് ഒരു തേർട്ടി കിലോ വാട്ടിൻ്റെ സ്റ്റേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ തന്നെ പന്ത്രണ്ട് ലക്ഷം പതിമൂന്ന് ലക്ഷം രൂപയാണ് അവർ കോട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ സ്ഥാനത്ത് അത് പിന്നെ ഏഴ് ലക്ഷത്തിലേക്കും എട്ട് ലക്ഷത്തിലേക്കൊക്കെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് കുറയുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് അതിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺ ഒരു വളരെ മികച്ച രീതിയിലുള്ളതായിട്ട് മാറും. അപ്പോൾ ആ രൂപത്തിൽ നമുക്കവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ എന്താ പറയുക, നമുക്ക് ഇ വി ഓണേഴ്സിന് എപ്പോഴും നമ്മൾ ആവശ്യപ്പെടുന്നതാണ് കൂടുതൽ ചാർജിങ് പോയിൻ്റ് ഉണ്ടായാലേ നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഇന്ന് ഞങ്ങളുടെ ഈ മീറ്റിംഗ് നടക്കുന്നത് എറണാകുളത്താണ്. വയനാട് നിന്നും കണ്ണൂർ, കാസർഗോഡ് ഭാഗത്തു നിന്നും ട്രിവാൻഡ്രം ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ ആളുകൾക്കൊക്കെ ഈ ഒരു സ്ഥലത്തേക്ക് ഇ വിയുമായിട്ട് വളരെ ടെൻഷൻ ഫ്രീ ആയിട്ട് എത്തണമെങ്കിൽ ഇഷ്ടാനുസരണം ചാർജർ ഉണ്ടെങ്കിലേ അത് പോസിബിൾ ആവുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു വഴി കൂടിയാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അപ്പോൾ ഞങ്ങളായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾക്ക് മാക്സിമം അത് ചെയ്തു കൊടുക്കാനുള്ളൊരു കാര്യം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്തു കൊടുക്കുന്നുള്ളത് അറിയിക്കുകയാണ്. ഇ വി ക്ലബിൻ്റെ അണ്ടറിൽ ഇ വി ബയേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പും കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇ വി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇപ്പോൾ പലർക്കും ഇ വി എടുക്കാൻ ഉദ്ദേശിക്കുമ്പോൾ പലരും യൂട്യൂബിലോ മറ്റൊക്കെ സെർച്ച് ചെയ്തുകൊണ്ട് പല വീഡിയോസൊക്കെ കാണാൻ വേണ്ടി സ്വാഭാവികമായിട്ട് ശ്രമിക്കും. പക്ഷേ റിയൽ യൂസേഴ്സിൻ്റെ എക്സ്പീരിയൻസ് നേരിട്ട് ചോദിക്കാനും മനസ്സിലാക്കാനുള്ള ഒരു അവസരം പലപ്പോഴും പരിമിതമായിരിക്കും. അപ്പോൾ അത്തരക്കാരെ ഉദ്ദേശിച്ചുകൊണ്ട് ഈ ഇ വി ക്ലബിൻ്റെ അണ്ടറിൽ തന്നെ ഇ വി ബയേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്നൊരു ഗ്രൂപ്പുണ്ട്. ഇതിൽ ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാം. ഇതിൽ ഇ വി ഓണർ എന്നുള്ള ഒരു റെസ്ട്രിക്ഷൻ ഇല്ല. ഇ വി വാങ്ങാൻ പ്ലാൻ ചെയ്യുന്ന ആഗ്രഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ പ്രത്യേകിച്ച് എൻട്രൻസ് ഫീയോ ആനുവൽ ഫീയോ ഒന്നും ഇല്ലാണ്ട് തന്നെ അതിൽ ജോയിൻ ചെയ്യാനും, അതിലൊത്തിരി ഇ വി യൂസേഴ്സ് ഉണ്ട്. ആ ഇ വി യൂസേഴ്സിൻ്റെ അടുത്ത് അവരുടെ ഇ വിയുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ, പലർക്കും ഇ വി എടുക്കുമ്പോൾ ചിലരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ട് ഇ വി എടുത്തതിന് ശേഷം ചില പ്രയാസങ്ങൾ പറയുന്നത്, എത്ര ദൂരം സഞ്ചരിക്കാനുണ്ടെന്നറിയാതെ, എന്താണ് അവരുടെ ഡെയിലി പർപ്പസ് എന്നറിയാതെ ഇ വി പർച്ചേസ് ചെയ്തതിന് ശേഷം തങ്ങളുടെ ഡെയിലി യൂസിന് തങ്ങളെടുത്ത ഇ വി വെഹിക്കിൾ തികയുന്നില്ല എന്നുള്ളൊരു പ്രയാസം പറയുന്നൊരു രീതി കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആളുകൾക്ക് തീർച്ചയായിട്ടും ഇത്തരമൊരു ഗ്രൂപ്പ് ഉപകാ ഉപകാരപ്പെടും. കാരണം ഒരാൾക്ക് ദിവസം എത്ര കിലോമീറ്റർ ഓടാനുണ്ട്, അപ്പോൾ ഇതിന് എത്ര കിലോ വാട്ടുള്ള ബാറ്ററിയുള്ള വണ്ടിയായിരിക്കും ആവശ്യം വരിക എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഒരു തീർച്ച ഉണ്ടാവാനും കൃത്യമായൊരു ക്ലാരിറ്റി ഉണ്ടാവാനൊക്കെ ഈ ഗ്രൂപ്പ് ഉപകരിക്കുമെന്ന് കരുതുന്നു.